ഒരു സാമ്പത്തിക വർഷത്തിൽ എട്ട് ലക്ഷത്തിലധികം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്ത് Kochi Vallarpadam International Container Transshipment Terminal. Kochi ആഗോള ഷിപ്പിംഗ് റൂട്ടിലെ ഒഴിച്ചുകൂടാനാകാത്ത ഇടമായി മാറുകയാണെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. ദുബായ് ആസ്ഥാനമായ ഡി പി വേൾഡിന്റെ നിയന്ത്രണത്തിലുള്ള ടെർമിനലാണ് Kochi Vallarpadam International Container Transshipment Terminal. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം മാത്രം എട്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ച് ടി യു കണ്ടെയ്നറുകളാണ് വല്ലാർപാടം വഴി കൈമാറ്റം ചെയ്തിരിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പതിനൊന്ന് ശതമാനം വളർച്ചയാണ് ഡി പി വേൾഡിന് കീഴിലുള്ള ഈ ടെർമിനലിനുണ്ടായിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ ഒരു വർഷം ഏറ്റവും കൂടുതൽ കപ്പലുകൾ അടുത്ത തുറമുഖമെന്ന നേട്ടവും വല്ലാർപാടം ടെർമിനൽ ഈ വർഷം സ്വന്തമാക്കിയെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. അറുന്നൂറ്റി നാൽപ്പത് കപ്പലുകളാണ് ഇവിടെ എത്തിയത്. ഇതിൽ നിന്നായി രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് ടൺ കാർഗോയും ഈ വർഷം കൈകാര്യം ചെയ്തു. കേരളത്തിൽ നിന്നുള്ള കയറ്റുമതിയിലും വലിയ വർധനവ് സമീപകാലങ്ങളിലുണ്ടായെന്ന് മന്ത്രി രാജീവ് പറഞ്ഞു. പ്രധാനമായും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഗൾഫ് രാജ്യങ്ങളിലേക്കുമായിരുന്ന കയറ്റുമതി ഇപ്പോൾ അമേരിക്കൻ വൻകരയിലേക്കും ആഫ്രിക്കയിലേക്കും ഉൾപ്പെടെ വ്യാപിക്കുകയാണ്. വല്ലാർപാടത്തിലൂടെ കേരളം കൈവരിക്കുന്ന ഈ കുതിപ്പ് ദക്ഷിണേന്ത്യയിലെ ലോജിസ്റ്റിക്സ് മേഖലയിലെ ഹബ്ബായി കൊച്ചിയെ മാറ്റാൻ കൂടി സഹായിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും മന്ത്രി പറഞ്ഞു. സൗത്ത് ഇന്ത്യയിൽ ഒരു വർഷം ഏറ്റവും കൂടുതൽ കപ്പലുകൾ അടുത്ത തുറമുഖമെന്ന നേട്ടവും വല്ലാർപാടം ടെർമിനൽ സ്വന്തമാക്കിയതായി വാർത്താക്കുറിപ്പിൽ പറയുന്നു. മാർച്ചിൽ അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ ആകെ അറുന്നൂറ്റി നാൽപ്പത് കപ്പലുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. വിദേശ കയറ്റുമതി, കോസ്റ്റൽ എക്സ്പോർട്ട്, റഫർ വോള്യം തുടങ്ങിയ കാര്യങ്ങളിലും തുറമുഖം റെക്കോർഡിട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മുന്നൂറ്റി അൻപത് മീറ്ററിലേറെ നീളമുള്ള ഒന്നിലധികം അൾട്രാ ലാർജ് കണ്ടെയ്നർ വെസലുകളും തുറമുഖത്തെത്തി. കേരളത്തിലെ ആദ്യത്തെ ഫ്രീ ട്രേഡ് വെയർ ഹൌസിംഗ് സോണായ വല്ലാർപാടത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് ടൺ കാർഗോ കൈകാര്യം ചെയ്തതായും കമ്പനി വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ തുറമുഖത്ത് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കാര്യമായ നിക്ഷേപം നടത്തിയതായും വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. പുതിയ ഷിപ്പ് ടു ഷോർ ക്രെയിനുകൾ, ഇലക്ട്രിഫൈഡ് റബ്ബർ ടയേർഡ് ഗാൻട്രി ക്രെയിനുകൾ എന്നിവ പുതുതായി സ്ഥാപിച്ചു. യാർഡിലെ സ്ഥലം കൂട്ടിയതോടെ നിലവിലെ ടെർമിനലിന്റെ ശേഷി പതിനാല് ലക്ഷം ടി യു ആയി വർദ്ധിക്കുകയും ചെയ്തു. ടെർമിനലിലെ വൈദ്യുത ശേഷി മൂന്ന് മെഗാവാട്ടിൽ നിന്നും അഞ്ച് മെഗാവാട്ടിലേക്ക് മാറ്റിയത് പീക്ക് സമയങ്ങളിൽ തടസ്സമില്ലാത്ത സേവനം ഉറപ്പാക്കി. യാർഡിലെ ക്രെയിനുകൾ പൂർണ്ണമായും വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്നവയാക്കിയതും സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ചതും തുറമുഖത്തിലെ കാർബൺ ബഹിർഗമനം കുറയ്ക്കാൻ സഹായിക്കുമെന്നും വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. മിഡിൽ ഈസ്റ്റ്, സൗത്ത് ഏഷ്യ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് നേരിട്ടുള്ള മെയിൻ ലൈൻ സർവീസുകൾ ആരംഭിക്കാനായത് ഡി പി വേൾഡിന് തുണയായിട്ടുണ്ട്. അതേസമയം കേരളത്തിന്റെ വികസന കവാടമായി അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. പുതിയൊരു റെക്കോർഡ് കൂടി വിഴിഞ്ഞം സ്ഥാപിച്ചിരിക്കുകയാണ്. ഒരു മാസം അൻപതിലധികം കപ്പലുകൾ എത്തിച്ചേരുക എന്ന നേട്ടമാണ് തുറമുഖം കരസ്ഥമാക്കിയിരിക്കുന്നത് ഇപ്പോൾ. അതിനൊപ്പം ഒരു ലക്ഷത്തിലധികം ടി യു കൈകാര്യം ചെയ്യുക കൂടി ചെയ്തിരിക്കുകയാണ് വിഴിഞ്ഞം. മാർച്ച് മാസത്തിൽ അൻപത്തിമൂന്ന് ചരക്ക് കപ്പലുകളാണ് തുറമുഖത്ത് എത്തിച്ചേർന്നത്. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് ടി യു ആണ് തുറമുഖത്ത് കൈകാര്യം ചെയ്തതെന്ന് മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ വാണിജ്യാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം ആരംഭിച്ച ട്രയൽ അടിസ്ഥാനത്തിൽ കപ്പലുകൾ തുറമുഖത്തിൽ അടുത്തു തുടങ്ങിയ ജൂലൈ പതിനൊന്നാം തീയതി മുതൽ മാർച്ച് വരെ ഇരുന്നൂറ്റി നാൽപ്പത് കപ്പലുകളാണ് തുറമുഖത്തെത്തിച്ചേർന്നത്. നാല് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട് ടി യു ആണ് തുറമുഖത്ത് കൈകാര്യം ചെയ്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.